ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരികളെ, ഇസ്ലാമിക കലണ്ടറിലെ, അതായത് ചാന്ദ്രമാസ കലണ്ടറിലെ ആദ്യത്തെ മാസമാണ് മുഹറം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ഹിജ്റ വർഷത്തിലെ മുഹറം മാസത്തിലാണല്ലോ ഉള്ളത്. സ്വാഭാവികമായും ആളുകൾക്ക് സംശയമുള്ളൊരു കാര്യമാണ് മുഹറം മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്. ഒന്നാമതായി ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസമാണ് മുഹറം എന്നുള്ളത്. ഈ ഹിജ്റ വർഷത്തിലെ ആദ്യ മാസം മുഹറം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ നടന്നത് മുഹറം മാസത്തിലാണോ എന്ന ഒരു അന്വേഷണം ഉണ്ടാകും. മുഹറം മാസത്തിലല്ല അത് സംഭവിച്ചത്, അത് റബീഉൽ അവ്വലിലാണ് സംഭവിച്ചത്. പക്ഷെ പിന്നെ എങ്ങനെ മുഹറം വന്നു? അതായത് യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഹിജ്റ വർഷത്തെ അങ്ങനെ കൃത്യമായി കണക്ക് കൂട്ടുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. വർഷം കണക്കാക്കി മാസം കണക്കാക്കുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇസ്ലാമിക സാമ്രാജ്യം വിശാലമായി വരികയാണ്. പ്രത്യേകിച്ചും മഹാനായ രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് അള്ളാഹുവിൻ്റെ കാലൊക്കെ വന്നപ്പോഴേക്കും പലയിടങ്ങളിലുമുള്ള ഗവർണർമാരായ ആളുകൾ നിരന്തരമായി കത്തുകൾ അയക്കുകയും പല ആവശ്യങ്ങളും ചോദിച്ചുകൊണ്ടുള്ള റിക്വസ്റ്റുകൾ വന്നപ്പോൾ ഏതു വർഷത്തെ ഏതു മാസം എന്നൊക്കെ പറയാൻ വലിയ പ്രയാസമുണ്ടായി. അങ്ങനെ പല ഗവർണർമാരും അദ്ദേഹത്തിന് കത്തെഴുതാണ്. അവസാനം അദ്ദേഹം ഏറെ പ്രഗത്ഭരായ സ്വഹാബികളെ വിളിച്ചു ചേർത്തി ഒരു ശൂറ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായും മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പോലെയുള്ള അതിപ്രഗത്ഭരായ സ്വഹാബികളെ വിളിച്ചു ചേർത്ത് നമുക്കെങ്ങനെ എന്തിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ വർഷത്തെ നമുക്കൊന്ന് ചാന്ദ്രമാസത്തെ ഒന്ന് ഗണനപ്പെടുത്താമെന്ന് ഒരു ചർച്ച ചെയ്യാൻ. ചില ആളുകൾ പറഞ്ഞു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട്, പക്ഷെ അവർക്കതിൻ്റെ അക്യുറേറ്റ് ഡേറ്റ് അറിയില്ല, കൃത്യമായ ദിവസം അറിയില്ല. അതേപോലെ എന്നാൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ദിവസം നമുക്ക് പറഞ്ഞാലോ, അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു സംശയം, ആ ദിവസം ഏതാണെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ പിന്നെ മൂന്നാമതായി വന്നൊരു അഭിപ്രായമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ആ ഒരു ഹിജ്റയുമായി ബന്ധപ്പെട്ട വിഷയത്തെ നമുക്കൊരു ബേസാക്കി വെച്ചിട്ട് നമ്മുടെ കാര്യങ്ങൾ ഈ ഗണനയെ നമുക്ക് ക്രമീകരിക്കാമെന്ന് പറയാം. അതെല്ലാവരും സ്വീകരിക്കുക ചെയ്യ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കാരണം ഇസ്ലാമിക സംവിധാനത്തിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിമൂന്ന് വർഷക്കാലത്തെ പ്രബോധന ജീവിതത്തിൻ്റെ വലിയൊരു ഘട്ടം, നെക്സ്റ്റ് ലെയറിലേക്ക് പോകുന്ന ഒരു മൈൽ സ്റ്റോൺ ആയിരുന്നു പ്രവാചകൻ മക്കയിൽ നിന്ന് യസ്രിബിൻ്റെ മണ്ണിലേക്ക്, പിന്നീട് മദീനത്തു നബിയായി മാറിയ യസ്രിബിൻ്റെ മണ്ണിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് അക്ബർ റളിയല്ലാഹുവിൻ്റെ കൂടെ സൗർ ഗുഹ വഴി പലായനം ചെയ്ത ആ ഒരു സമയം, ആ ഒരു സമയത്തെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് അതൊരു സെർട്ടൺ ആയിട്ടുള്ള ഒരു ക്ലിയർ ടേണിംഗ് പോയിന്റാണ് ഇസ്ലാമിക ചരിത്രത്തിൽ. അവർ ഒരു ഇസ്ലാമിക സംവിധാനത്തിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നൊരു പ്രത്യേക ഒരു സംഭവം എന്നുള്ള നിലക്ക് നമുക്കതിനെ അത്രമേൽ വലിയ രൂപത്തിൽ പരിഗണിക്കാം എന്നത് എല്ലാ സ്വഹാബികളും പൂർണ്ണമായും സന്തോഷത്തോടെ അംഗീകരിക്കുകയാണ്. അങ്ങനെയാണ് ഹിജ്റ വർഷം എന്ന് പറയുന്നൊരു സംവിധാനം വരുന്നത്. ഇനിയോ എന്തുകൊണ്ട് മുഹറം ഒന്നാമത്തെ മാസമായി? അതിന് കാരണം പറയുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപുള്ള കാലം മുതലേ തന്നെ മുഹറം എന്ന് പറയുന്നതിന് വലിയ ഒരു പവിത്രമായ മാസമായി തന്നെ അറബികൾക്കിടയിൽ അവർ പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. അത് അവർ യുദ്ധം നിഷിദ്ധമായ മാസമായിട്ട് അതിനെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസത്തിൽ അതേപോലെ തന്നെ അവർ യുദ്ധം ഏറ്റവും പ്രധാനമായിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുൻപ് മുതൽ തന്നെ അവർ നാലു മാസത്തെയും യുദ്ധത്തെ അവർ നിഷിദ്ധമായി കണ്ടിട്ടുണ്ടായിരുന്നു. ആ വിഷയം നമുക്ക് വിശദീകരിക്കാം. ഏതായിരുന്നാലും ഈ പവിത്രമായ നാലു മാസങ്ങൾ എന്നുള്ള വിഷയത്തിൽ വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അറബികൾക്കിടയിൽ പ്രത്യേകിച്ചും ജാഹിലിയ അറബികൾ എന്ന് പറഞ്ഞാൽ അവർ യുദ്ധപ്രിയരായ ആളുകളാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്നറിയോ? ഈ നാല് മാസം പവിത്രമാണെങ്കിൽ കൂടി, അതായത് ദുൽഖഅദ, ദുൽഹജ്ജ, മുഹറം, പിന്നീട് റജബും, ഈ നാലു മാസങ്ങളാണ് പവിത്ര മാസങ്ങളെങ്കിൽ പോലും ഇവരിവരുടെ യുദ്ധാവശ്യങ്ങൾക്ക് വേണ്ടി ഈ നാലു മാസങ്ങൾ പവിത്രമാക്കുന്നതിന് പകരം വർഷത്തിലെ ഏതെങ്കിലും നാല് മാസങ്ങൾ പവിത്രമാക്കുകയും ഇവരുടെ യുദ്ധ സൗകര്യത്തിന് വേണ്ടി ചിലത് ചിലതിലേക്ക് ചേർത്തി മാറ്റി പറയുകയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അവിടെയാണ് ഇസ്ലാം വളരെ കണിശമായി പറഞ്ഞത്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ഷഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. അതായത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ പ്രപഞ്ചം, അതായത് ആകാശഭൂമികൾ സൃഷ്ടിച്ച ദിവസത്തെ കണക്കാക്കി അള്ളാഹുവിൻ്റെ കിതാബിൽ മാസങ്ങൾ പന്ത്രണ്ടാണ്, അതിൽ നാലെണ്ണം പവിത്രമാണ്. അതേതാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബീബക്ര അബീബക്ര അള്ളാഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബീബക്ര റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന സമാന ഖദ് ഇസ്തദാറ കഹൈഅതിഹി യൗമ ഖലഖസ് സമാവാതി ഖലഖല്ലാഹു സമാവാതി വൽ അർള. ആകാശഭൂമികൾ അള്ളാഹു സൃഷ്ടിച്ച ദിവസത്തെ പോലെ തന്നെ കാലമിങ്ങനെ തിരിഞ്ഞു വന്നിരിക്കുന്നു. അസ്സനത്തു ഇസ്നാ അശറ ഷഹറൻ, വർഷം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസങ്ങളാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാല് മാസങ്ങൾ പവിത്രമാണ്. സലാസുൻ മുത്തവാലിയാത്ത്, മൂന്നെണ്ണം തുടർച്ചയാണ്. അതായത് ദുൽഖഅദ, ദുൽഹജ്ജ, മുഹറം. അതായത് ഹജ്ജിൻ്റെ മാസമായ ദുൽഹജ്ജയുടെ മുൻപുള്ള ദുൽ ദുൽഖഅദയും ഹജ്ജിൻ്റെ മാസമായ ദുൽഹജ്ജയുടെ ശേഷമുള്ള മുഹറം, ഇത് രണ്ടും ഇതും ഈ മൂന്ന് മാസങ്ങളും ഹജ്ജുമായി ചേർന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടും പവിത്രമായിട്ടും അതുപോലെ യുദ്ധം ഹറാമായിട്ടുമൊക്കെയുള്ള പ്രത്യേകമായ നിയമങ്ങൾ ഉണ്ടാകാനുള്ള കാരണമെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ജുമാദക്കും ഷഅബാനിനും ഇടയിലുള്ള ഇപ്പറഞ്ഞ റജബ്, വ റജബ് മുളറല്ലദീ ബൈന ജുമാദ വ ഷഅബാൻ, ഷഅബാനും ജുമാദക്കും ഇടയിലുള്ള മുളറുകാരുടെ റജബ്. എന്താ ഈ മുളറുകാരുടെ റജബ് എന്ന് പറഞ്ഞത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ രണ്ട് കൂട്ടർ, പ്രത്യേകിച്ചും റജ മുളറുകാരും റബിയക്കാരും, രണ്ട് ഗോത്രക്കാരാണ് അവർ. ഈ റബിയക്കാരും മുളറുകാരും അവർ റജബ് പറയാറുണ്ട്. പക്ഷേ ഈ റബിയക്കാരുടെ റജബ് എന്ന് പറഞ്ഞാൽ റമദാനാണ്. എന്നാൽ മുളറുകാരുടെ റജബ് എന്ന് പറഞ്ഞാൽ ഈ റജബ് തന്നെയാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അംഗീകരിച്ചത് മുളറുകാരുടെ റജബ്, അതായത് യഥാർത്ഥ റജബിനെയാണ്. അങ്ങനെ ആ ഒരു നിലക്ക് മുളറുകാരുടെ റജബ് എന്നർത്ഥത്തിൽ വരുന്ന റജബിനെയും നാല് നാല് മാസത്തിൽ ഈ പറഞ്ഞ രൂപത്തിൽ നാലു മാസങ്ങളെ പവിത്രമാക്കി. ആ മാസത്തിലെ എന്താ പ്രശ്നം? പ്രധാനമായിട്ടും യുദ്ധം നിഷിദ്ധമാണ് എന്ന് പറഞ്ഞാൽ അറബികൾ നിലവിൽ ചെയ്യുന്ന പോലെ യുദ്ധാർത്ഥി കാരണം ഈ ദിവസങ്ങളോ അല്ലെ മാസങ്ങളോ മാറ്റം വരുത്തുന്നതിന് പകരം അപ്പറഞ്ഞ നാലു മാസവും കൃത്യമായിട്ടത് പാലിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ മാസത്തിലാണ്, മുഹറം മാസത്തിലാണ് ഈ പറഞ്ഞ ആശൂറ നോമ്പ് ഉള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോയിൽ നമ്മൾ ആ ഭാഗം ആശൂറ നോമ്പുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഇത് ഷെഹറുല്ലാഹിൽ മുഹറം എന്ന് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അഫ്ളലു സിയാമി ബഅദ ഷഹ്രി റമളാൻ സിയാമു ഷഹറുൽ ഷഹരില്ലാഹിൽ മുഹറം, അതായത് ഏറ്റവും ശ്രേഷ്ഠമായ റമളാനിനു ശേഷം ഏതു മാസത്തിലാണ് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ റസൂലുള്ളാഹി പറയുന്നുണ്ട് അത് സിയാമു ഷഹരില്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ് ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് എന്ന്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പറഞ്ഞ രൂപത്തിൽ വിശുദ്ധമായ ഈ ഒരു മുഹറം മാസത്തിൻ്റെ പവിത്രത, അതിൻ്റെ പുണ്യം എന്നുള്ള നിലക്ക് അതിനെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ കൊല്ലത്തിലെ നാലു മാസങ്ങൾ, ഇപ്പറഞ്ഞ നാലു മാസങ്ങൾ യുദ്ധം നിരോധിച്ച മാസങ്ങളായി അറബികൾക്കിടയിൽ പ്രചാരമുണ്ട്. കാരണം അവർ ഈ പറഞ്ഞ സെമിറ്റിക് മതങ്ങളിലെ പാരമ്പര്യമുണ്ടല്ലോ അവർക്ക്. പക്ഷേ മുശ്രിക്കുകളായ ആളുകൾ അവരുടെ യുദ്ധക്കൊതി കാരണം ഇപ്പറഞ്ഞൊരു തീമറികൾ നടത്തിയിരുന്നു. എന്നാൽ ഈ നാലു മാസങ്ങളും കൃത്യമായി പവിത്രമായി മറ്റുള്ള മാസങ്ങളെപ്പോലെ, മറ്റുള്ള മാസങ്ങളിൽ തീർച്ചയായിട്ടും അതിക്രമങ്ങൾ പാടില്ല, സമാനമായ കുറ്റകൃത്യങ്ങൾ പാടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ നാലു മാസങ്ങളെക്കാൾ കൂടുതൽ ഒരുപക്ഷെ യുദ്ധം പോലുള്ള മറ്റു പല സംഘട്ടനങ്ങൾ, യുദ്ധങ്ങൾ, ധർമ്മസമരങ്ങളൊക്കെ തന്നെയും പലപ്പോഴും അനിവാര്യമായ ഘട്ടങ്ങളിൽ ആവശ്യമായി വരും. പക്ഷെ അത്തരം സന്ദർഭങ്ങളിൽ പോലും ഇന്നാലു മാസങ്ങളിൽ യുദ്ധമോ അല്ലെങ്കിൽ സമാനമായ വിഷയങ്ങളോ വരാതിരിക്കാനുള്ള പ്രത്യേകമായ ഒരു ശ്രദ്ധ വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നത് പ്രത്യേകമായി തന്നെയും ഇസ്ലാം ആ വിഷയത്തിൽ നിലപാട് പറയുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുഹറവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിലുള്ള ചില അനാചാരങ്ങളും നഹസുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് പിന്നീടുള്ള വീഡിയോകളിൽ പറയാൻ പറയാമെന്നാണ് വിചാരിക്കുന്നത്. അള്ളാഹു ഈ പറഞ്ഞ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട പവിത്രമായ ഈ മുഹറം മാസത്തെ അതിൻ്റെ എല്ലാ പവിത്രതയോടും കൂടി ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്.